ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് പുതിയൊരു പങ്ക്തി സ്റ്റാർട്ട് ചെയ്യാണ്. Let's rebuild Wayanad tourism എന്നുള്ളതിൻ്റെ എപ്പിസോഡ് നമ്പർ 1 ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലാണ്. സോ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ, അതുപോലെ തന്നെ ബിഗ്ഗസ്റ്റ് ജെയിൻ സ്വിങ് എല്ലാം അടങ്ങിയ നമ്മുടെ കാരാപ്പുഴ ഡാമിൽ എല്ലാത്തിലും ഇന്ന് കയറാൻ പോവുകയാണ്. എല്ലാം കയറി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളും എക്സ്പീരിയൻസും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കാരാപ്പുഴ ഡാമിലേക്ക് വരാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയനാട്ടിലെ ടൂറിസ്റ്റ് പ്ലേസിനെ പറ്റി അറിയാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മൾ ഒരുപാട് എപ്പിസോഡും കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും കാരാപ്പുഴയിൽ ഒരുപാട് ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. സോ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനിൽ തന്നെ നമുക്കൊന്ന് ആദ്യം പോയിട്ട് വരാം.
സോ അങ്ങനെ സിപ്പ് ലൈനിൽ കയറാനുള്ള ആ ഒരു ഹെൽമെറ്റും കാര്യങ്ങളെല്ലാം ധരിച്ച് അവിടുന്ന് ഒരു 2 കിലോമീറ്റർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് ജീപ്പിൽ ഞങ്ങൾ കുറച്ച് വടകരക്കാരെ അങ്ങനെ പരിചയപ്പെട്ടത്. അവരെല്ലാം നല്ല വൈബായിരുന്നു കേട്ടോ.
ഗൈസ്, അങ്ങനെ കേരളത്തിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഇവിടുന്ന് കുറേ പേരെ കിട്ടിയിട്ടുണ്ട്. വടകരയുള്ള ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ സിപ്പ് ലൈനിൽ കയറാൻ പോവാണ് ഗൈസ്. സോ ലോങ്ങസ്റ്റ് കേരള സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഫോണൊക്കെ സെറ്റാക്കുന്നുണ്ട്, എനിക്കറിയില്ല. സോ ഇത് നല്ല ദൂരമുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ വടകരക്കാരെല്ലാം സെറ്റായി മറ്റേ സിപ്പ് ലൈനിൽ കയറുകയാണ് കേട്ടോ. എല്ലാവർക്കും ചെറിയ ചെറിയ തോതിൽ പേടിയുണ്ട്, ഞങ്ങൾക്കും നല്ല പേടിയുണ്ട്. അങ്ങനെ ആദ്യത്തെ നമ്മളെ പുള്ളി ആ ഒരു സിപ്പ് ലൈനിൽ പോകുന്നുണ്ടായിരുന്നു. സോ ഇവർക്ക് എല്ലാവർക്കും ചെറിയ ചെറിയ തോതിൽ പേടി, ഞങ്ങൾക്ക് നല്ല നല്ല രീതിയിലുള്ള പേടിയുണ്ടായിരുന്നു.
എടാ ഇങ്ങോട്ട് നോക്കടാ.
അങ്ങനെ സിപ്പ് ലൈനെല്ലാം സെറ്റാക്കി ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറി. അങ്ങനെ സിപ്പ് ലൈനെല്ലാം കുടുക്കി. അനിയൻ്റെ കയ്യിലായിരുന്നു ക്യാമറ ഉണ്ടായിരുന്നു. സോ അനിയൻ, എനിക്ക് അത്ര ധൈര്യമില്ല ക്യാമറ പിടിക്കാനുള്ളത്. സോ അങ്ങനെ സിപ്പ് ലൈനിൽ സെറ്റാക്കി ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. ആദ്യം പോയവർ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടും. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ ഈ ഒരു സിപ്പ് ലൈനിൽ അങ്ങോട്ട് പോകാൻ. അപ്പം നമ്മളെ ഇരുത്തി ആ ഒരു ഇത് പിടിച്ച് നമ്മളെ വലിച്ചു വിടുന്ന പോലെയാണ്. അവർ ക്യാമറ പിടിക്കാൻ അല്ലെങ്കിൽ ക്യാമറ ഇതാക്കാനുള്ള റബ്ബർ ബാൻഡൊക്കെ അവിടെ കുടുക്കിയിട്ടുണ്ടാകും. സോ ഇങ്ങനെയാണ് നമ്മളെ പറഞ്ഞു വിടുന്നത് കേട്ടോ. ഇതൊരു ഭംഗിയല്ലേ. അനിയൻ കടന്ന് കരയുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. സോ ഞാനും ആ ഒരു മൂലയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സിപ്പ് ലൈൻ്റെ എന്റെ എത്തിയപ്പോൾ എൻ്റെ സിപ്പ് ലൈൻ മാത്രം അവിടെ എത്തിയില്ല. പിന്നെ അവർ കമ്പിയൊക്കെ തന്നു, ഞാൻ ആ കമ്പിയിൽ പിടിച്ച് അങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ഒരു പോസിറ്റീവ് സംഭവം തന്നെ. പിന്നെ അതിനുശേഷം ഞങ്ങൾ കേരളത്തിലെ ലാർജസ്റ്റ് സ്വിങ്, അതെ അതെ ജെയിൻറ്റ് സ്വിങ് എന്ന് പറയുന്ന സംഭവം, ഒരു റബ്ബർ ബാൻഡ് പോലെ ഇങ്ങനെ വലിച്ചു വിടുന്നത്, അതെ ഈ സംഭവം തന്നെ. ഈ സംഭവം ഇങ്ങനെ വലിച്ച് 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 ഇത് ഞങ്ങളാട്ടോ ഈ മേലേക്ക് പോകുന്നത്. ഞങ്ങളിങ്ങനെ വലിച്ച് മേലെ കൊണ്ടുപോയി നിർത്തി. എൻ്റെ പൊന്നിടാക്കളെ, നെഞ്ചൊക്കെ ഇങ്ങനെ കാളുന്നൊരു ടൈമായിരുന്നു. ഒറ്റ വിടലായിരുന്നു കേസ് ഇതേപോലെ. ഊഫ്, ദൈവം തമ്പുരാനെ, എന്തോ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ഹൂ എന്ന് പറഞ്ഞു പോകുന്ന ഒരു സംഭവമായിരുന്നു. സോ കാരാപ്പുഴയിൽ വരികയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ഈ ഒരു സംഭവം നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ ചെയ്ത സംഭവം അടിപൊളിയാണ്, അതും ചെയ്യണം എന്തായാലും. സിപ്പ് ലൈൻ അടിപൊളിയാണ്. സോ ഇത് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളെ ശ്വാസോച്ഛ്വാസമൊക്കെ അയ്യോ അമ്മേ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ആ ഒരു അവിടെ ഒരു വാച്ച് ടവർ ഉണ്ടായിരുന്നു. ആ വാച്ച് ടവറിൻ്റെ മേലേന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് നിങ്ങൾ കാണുന്നത്. സോ കാരാപ്പുഴ ഡാം കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾക്ക് വെറുതെ നടക്കാനാണെങ്കിലും 30 രൂപ ടിക്കറ്റ് എടുത്ത് വെറുതെ നടക്കാനാണെങ്കിലും ഇവിടെ ആക്ടിവിറ്റീസ് ചെയ്യാനും ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇതാണ് ആ ഒരു ടവർ എന്ന് പറയുന്നത്.
സോ അപ്പോൾ ഞങ്ങൾക്ക് ടവറിൽ കയറാനുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്വിങ്ങിൽ കയറാനുള്ളതും പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ പറഞ്ഞു എന്നാ വാ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആ ഒരു സ്വിങ്ങിൽ, ആ ടിസ്റ്റർ, ഇതിൻ്റെ പേര് ടിസ്റ്റർ എന്നാണ് കേട്ടോ, ഈ ടിസ്റ്ററിൽ കയറാൻ പോയി. ടിസ്റ്റർ അടിപൊളിയായിരുന്നു കേട്ടോ. ടിസ്റ്റർ നല്ല രസമുള്ളതാണ്. ഇത് ഒന്ന് മേലേക്ക് കൊണ്ടുപോകും, നമ്മൾ ആകാശത്തോണിയൊക്കെ പോലത്തെ ഒരു വേറൊരു സംഭവം, ഒരു വെറൈറ്റി സംഭവമാണ്. സോ ഇതും മസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ഞാൻ പറയും. നിങ്ങൾ എന്തായാലും വയനാട്ടിൽ കാരാപ്പുഴയൊക്കെ വരികയാണെങ്കിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു ടിസ്റ്ററിലും കയറി. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനിത് വോയിസ് ഓവർ കയറ്റി അങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു പിന്നെ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ വായി തോന്നിയൊക്കെ വിളിച്ച് പറയുന്നില്ലേ. എൻ്റെ ഒരു സന്തോഷം നോക്കിയ കേസ്, കുഞ്ഞു കുട്ടികളെ പോലെ. സോ ഇത് ആ ആകാശത്തോണിയെന്ന് ഞാൻ പറയില്ല, പക്ഷേ വേറൊരു വെറൈറ്റി സംഭവമാണ്.
ആ ഇത് പോണൊക്കെ പോകും.
ഇതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ട്വിസ്റ്റ് ചെയ്യുന്നൊരു സംഭവം.
സോ ഗൈസ്, അടുത്ത് നമ്മൾ സ്പേസ് ടവറിൽ കയറാൻ പോവാണ്.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടവറിൽ കയറാൻ പോകുമായിരുന്നു കേട്ടോ.
സ്പേസ് ടവർ എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാം.
ടവറിലേക്കുള്ള ആ ഒരു യാത്ര സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും പേടിയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ പേടിയൊന്നും പുറത്ത് കാണിക്കാറില്ല. ഞങ്ങൾ അധോലോകക്കാർ അങ്ങനെ ചിരിക്കാറില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങൾ പേടി പുറത്ത് കാണിക്കാറില്ല. സോ ഈ ഒരു സംഭവത്തിൽ കയറിയപ്പോഴാണ് ഫുൾ ആ കാരാപ്പുഴ ഡാമിൻ്റെ ഫുൾ 360 ഡിഗ്രി വ്യൂ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കിയത്. അടിപൊളിയാണ് കേട്ടോ. സോ ഇതിങ്ങനെ പൊക്കി താത്തി പൊക്കി താത്തി എന്നുള്ള രീതിയിലാണ് ഒരു വെറൈറ്റി ടൈപ്പ് അനുഭവം. സോ ഇത് കണ്ടോ, ഇത് ഇന്ന് ആ ഒരു മേലെ നിന്ന് കയറിയപ്പോഴത്തെ ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്. അവിടെ VR, children's park, നമ്മുടെ ആ ഒരു ഊഞ്ഞാല്, വാച്ച് ടവർ, ജെയിൻ സിംഗ്, എല്ലാ സംഭവവും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കാരാപ്പുഴ ഡാം എല്ലാം നമുക്ക് ആ ഒരു സംഭവത്തിൽ, അതായത് നമ്മുടെ ഈ ടവറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
സോ ഗൈസ്, അങ്ങനെ റൈഡുകളിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം കയറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതിനുശേഷം VR-ൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ഇതും കൂടി കിട്ടി. അപ്പം ആ പാസ് എടുത്ത് നേരെ VR-ൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് ഞങ്ങൾ പോയി. അവിടെ പോയിട്ട് അവിടെ പലതരത്തിലുള്ള വിർച്വൽ റിയാലിറ്റി നമുക്ക് ഇതാക്കാൻ പറ്റും. പല രീതിയിലുള്ള ഗെയിമുകൾ, അതായത് നമുക്ക് 360 വ്യൂവിൽ റൊട്ടേറ്റ് ചെയ്യാം, ലിഫ്റ്റിങ് ചെയ്യാം, അങ്ങനെ എല്ലാ സംഭവങ്ങളും. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സംഭവത്തിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ഒരു കാറിൽ പോകുന്ന ഒരു ഫീല്, ശരിക്കും നമ്മൾ വേറൊരു ലോകത്തെത്തും ഈ ഒരു വിർച്വൽ റിയാലിറ്റിയിൽ പോയി കഴിഞ്ഞാൽ. നമ്മൾ ഷേക്ക് ആവുന്നതാണെങ്കിലും ശരിക്കും വേറൊരു ലോകം തന്നെയാണ് ഈ വിർച്വൽ റിയാലിറ്റി. അതെന്തായാലും മസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഈ ഒരു VR-ൻ്റെ ഇതിൽ കയറി. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഈ സംഭവത്തിൽ ട്രൈ ചെയ്യണം കേട്ടോ.
തീരുന്നല്ലേ
ഇതും ട്രൈ ചെയ്യണം, അത് അടിപൊളിയാണ്. ആ വലിയ സംഭവം അടിപൊളിയാണ്.
അതിനായിട്ട് മറ്റേ മറ്റേ സിംഗില്ലേ?
ഏതാ സിംഗ്. അന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കാൻ പോവാണ് ഒക്ടോബർ 2 മുതൽ 13 വരെ. അപ്പം ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നമ്മുടെ കാരാപ്പുഴ ജലസേചന വകുപ്പും കൂടി ഒരുമിച്ചാണ് ആ ഒരു ഫെസ്റ്റിന് മുന്നോട്ട് വെക്കുന്നത് അല്ലേ?
അതെ, മുന്നോട്ട് നയിക്കുന്നത്.
അത് മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ അതിനകത്ത് ആ ഫെസ്റ്റിൽ ഫുഡ് കോർട്ടുകളുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവും. സായാഹ്ന ഫെസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഫെസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത്. വയനാട് ഉത്സവം എന്നാണ് കൊടുത്തുള്ളത്. സോ സായാഹ്ന ഫെസ്റ്റ് എന്നുള്ള രീതിയിലാണ്.
ഈവനിങ് 5 മുതൽ 8 മണി വരെ ഉണ്ട് അത്.
ഓക്കെ, ഈവനിങ് അത് ഇവിടെ 6 മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്.
കോമൺലി ക്ലോസ് ആണ്.
പക്ഷേ സായാഹ്ന ഫെസ്റ്റ് കാരണം 8 മണി വരെ ഉണ്ട്, ഒക്ടോബർ 2 മുതൽ 13 വരെ. അപ്പം മാക്സിമം എല്ലാവരും വന്ന് പങ്കെടുക്കാൻ ശ്രമിക്കുക അല്ലേ?
അതെ അതെ.
ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കാരാപ്പുഴ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ ഇതാണ് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. വെച്ചിട്ടാണ് ആ ഒരു ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം എല്ലാവരും വരിക, നിങ്ങളുടെ പങ്കാളിത്തമൊക്കെ ഉറപ്പാക്കുക. ഇവിടെ 30 രൂപയെ ടിക്കറ്റ് ഉള്ളൂ കേട്ടോ.
അതെ, വയനാടിനെ റീബിൽഡ് ചെയ്യുക.
ആ അപ്പോൾ ചാർജ് വരും.
പിന്നെ ഓരോ ഇതിൽ കയറണമെങ്കിൽ ഓരോ ചാർജ് വരും. ആ, പിന്നെ കുതിര അത് കാണിച്ചില്ല, ആണെങ്കിൽ കുതിര റൈഡ് ഉണ്ട്.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.